ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ചോദ്യോത്തരങ്ങൾ പഠിക്കാം. ശരിയായ വാക്യമേത്? ഉത്തരം: എന്തായാലും താങ്കളുടെ അഭിമാനത്തിന് ഒരു ലോപവും വരില്ല. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം എടുത്തെഴുതുക. ഉത്തരം: അയാൾക്ക് ആകാശക്കാഴ്ചകൾ സദാ അവിശ്വസനീയമായി തോന്നിയിരുന്നു. അടുത്ത ചോദ്യം, അടിമത്വം ഏറ്റുവാങ്ങുന്നത് ഏതൊരാൾക്കും ഭൂഷണമല്ല. ഈ വാക്യത്തിലെ തെറ്റായ പ്രയോഗം ഏതാണ്? അടിമത്വം. Which of the following is not a compound noun? Answer: cross examine. Arts college is a or an word? Compound word ആണല്ലേ. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. മൂന്ന് എന്നുള്ള ഓപ്ഷനാണ് ശരി ഉത്തരം. സി ആണ് ഇതിൽ ഉത്തരം. ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിച്ചത് ഉജ്ജയിനി. അന്റാർട്ടിക് സമുദ്രവുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. രണ്ടും മൂന്നും നാലും. ചുവടെ കൊടുത്തിരിക്കുന്ന സമുദ്രങ്ങളും ഉപദ്വീപുകളും ശരിയായ രീതിയിൽ ചേർത്തെഴുതുക. ആൻസർ സി ആണ് ഓപ്ഷൻ. ചുവടെ തന്നിരിക്കുന്നവയിൽ സമുദ്ര ലവണത്വം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഉയർന്ന അളവിൽ ബാഷ്പീകരണം നടക്കുന്ന പ്രദേശങ്ങളിലാണ്. സി ആണ് ഉത്തരം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ അണ്ടിൽ then bye bye.